അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അവിടുന്ന് അറിയുന്നുവല്ലോ. പാപികളെ സ്നേഹിച്ച ഈശോയുടെ മുൻപിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മ സമർപ്പിക്കണമേ. ഞങ്ങൾ തീർത്തും നിസ്സഹായരും പാപികളുമാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും അമ്മ അറിയുന്നുവല്ലോ. അവിടുത്തെ സ്നേഹസ്പർശം അനുഭവിക്കുവാൻ ഒരത്ഭുതം ഞങ്ങൾക്കായി അവിടുന്ന് പ്രകടമാക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരൻ ഈശോയുടെ സന്നിധിയിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ മേൽ കരുണ വർഷിക്കണമേ.
സ്നേഹം കരുണയാണെന്ന് കാണിച്ചു തന്ന ഈശോയെ, അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു. അവിടുന്ന് എന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. അവിടുത്തെ ഉള്ളം കയ്യിൽ എൻ്റെ പേരുണ്ട്. ഒരു വാക്ക് നാവിൽ വളരുന്നതിനു മുൻപ് തന്നെ, ഒരു വാക്ക് നാവിൽ വരുന്നതിനു മുൻപ് തന്നെ അവിടുന്ന് അതറിയുന്നുവല്ലോ. കർത്താവേ, അവിടുന്നാണ് എനിക്കഭയം. അതിരുകളില്ലാതെ ഞങ്ങളെ സ്നേഹിച്ച, സ്നേഹിക്കുന്ന ഈശോയെ, നിന്റെ അവർണ്ണനീയമായ സ്നേഹം ഞങ്ങളെ പൊതിഞ്ഞു നിൽക്കുവോളം എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായാലും ഞങ്ങൾ തളരുകയില്ല. ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരിലേക്കും അവിടുത്തെ കാരുണ്യം വർഷിക്കണമേ. നാഥ, നാളെ ഒരു നല്ല കാലമുണ്ടാകുമെന്നുള്ള പ്രത്യാശയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. വിജയം നൽകുന്ന യോദ്ധാവായ ദൈവമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യാതൊരു സ്ഥാനലബ്ധിക്കു വേണ്ടിയും ലഭിക്കാവുന്ന നേട്ടങ്ങൾ അനവധിയുണ്ടെങ്കിലും ഈശോയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവയെ നേടുവാനോ ഞങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന് സ്വീകാര്യമല്ലാത്ത രീതിയിലേക്ക് വഴിതിരിച്ചു വിടുവാനോ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കരുതേ. എൻ്റെ രക്ഷകനായ ഈശോയെ, നീയല്ലാതെ എനിക്കാരുമില്ല ശരണപ്പെടുവാൻ. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. രോഗികളെ സുഖപ്പെടുത്തണമേ. അനാഥർക്ക് ആശ്രയവും ദരിദ്രർക്ക് ആലംബവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ഭയത്തിൻ്റെയും ഭീതിയുടെയും നിഴലിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ധൈര്യവും പകർന്നു നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കണമേ. അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിച്ച് യാചിക്കുന്ന ഈ പ്രത്യേക നിയോഗം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കണമേ. നിങ്ങളുടെ ഒരു പ്രത്യേക നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളെ കനിവോടെ കേട്ടരുളേണമേ. പരിശുദ്ധ ത്രിത്വത്തിന്റെ മഹത്വത്തിൽ ഞങ്ങളെ സൂക്ഷിക്കണമേ.
സ്നേഹനിധിയായ അമ്മേ, നിയോഗമാതാവേ, അമ്മയുടെ നാമം വിളിച്ചപേക്ഷിച്ച ഒരാളെ പോലും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അവിടുത്തെ തിരുക്കുമാരന്റെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾ യാചിക്കുന്നു. മുറിവേറ്റ എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കണമേ. തകർച്ചയിൽ നിന്നും ഞങ്ങളെ കരം പിടിച്ച് കയറ്റണമേ. വ്യാധികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിയോഗമാതാവേ, അവിടുത്തെ കൃപ ആവശ്യമുള്ള മക്കളിലേക്ക് അവിടുത്തെ രക്ഷയുടെ വാതിൽ തുറക്കപ്പെടണമേ. മിശിഹായുടെ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകാര്യരായ മക്കളായി വർത്തിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കുകയും പഠിപ്പിക്കുകയും അവിടുത്തെ നീലമേലങ്കിക്കുള്ളിൽ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.